നമസ്കാരം, ഞാൻ Shine Panicker. രത്നശാസ്ത്രപരമായ വീഡിയോകളിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത് ശുക്രൻ എന്ന ഗ്രഹത്തിന് വേണ്ടി നമ്മൾ ധരിക്കുന്ന ഡയമണ്ട് അഥവാ ഡയമണ്ടുമായി റിലേറ്റ് ചെയ്ത മറ്റ് കല്ലുകൾ ഏതാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. ഇപ്പൊ ജാതകത്തിൽ ശുക്രൻ അനിഷ്ടനായവർക്കെല്ലാം ധരിക്കാൻ പറ്റുന്ന ഒന്നല്ല ഡയമണ്ട്. അതുമാത്രമല്ല, പല പരസ്യങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഡയമണ്ട് ആർക്കും ധരിക്കാം, ഇത് വെറും കല്ലൊക്കെ. തെറ്റാണ്. ഡയമണ്ട് എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്നതല്ല. ശുക്രൻ അനുകൂലനായ ഒരാൾക്ക്, അതായത് ഇപ്പം മിഥുന ലഗ്നം, എന്നാൽ മിഥുന ലഗ്നക്കാർക്ക് പന്ത്രണ്ടാം ഭാവാധിപതിയാണ് ശുക്രൻ, അവിടെയും ചെക്ക് ചെയ്തിട്ട് ധരിക്കാൻ പറ്റും. എന്നാൽ കന്നി ലഗ്നക്കാർക്ക് ധരിക്കാൻ പറ്റും. തുലാം ലഗ്നക്കാർക്ക് അഷ്ടമാധിപതിയാണ് ശുക്രൻ. അപ്പൊ തുലാം ലഗ്നക്കാരനായിട്ട് പോലും നമുക്ക് ലഗ്നാധിപതിയായിട്ട് പോലും അഷ്ടമാധിപത്യം ഉണ്ടെങ്കിൽ നമ്മൾ ധരിക്കേണ്ട എന്ന് ഞാൻ പറയാറുള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ധരിക്കാൻ പറ്റുന്നതല്ല ശുക്രൻ. എന്നാൽ വളരെ റെയറായിട്ടുള്ള ആൾക്കാർക്ക് അത് ധരിച്ചാൽ അതുമായി റിലേറ്റ് ചെയ്ത് ശുക്രനുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളിൽ വളരെ പ്രോബ്ലംസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാധ്യതയല്ല, നൂറ് ശതമാനം ഉണ്ട്. അപ്പൊ അതിന് ആർക്കൊക്കെ ധരിക്കാൻ പറ്റുമെന്ന് ആദ്യം കണ്ടുപിടിക്കുക, അതിനുശേഷമാണ് ഡയമണ്ട് ധരിക്കേണ്ടത്. പക്ഷെ ഡയമണ്ട് ധരിക്കുമ്പോൾ നമ്മൾ ആസ് പെർ ജെമോളജി പ്രകാരം ഒരു പ്രത്യേക വെയിറ്റ്, ആ ആളിന്റെ ബോഡി വെയിറ്റുമായി റിലേറ്റ് ചെയ്ത വെയിറ്റ് ധരിക്കുമ്പോൾ ഡയമണ്ട് അത്യാവശ്യം നല്ല പ്രൈസാണ്. ഇപ്പൊ അറുപത് കിലോ ഉള്ള ഒരാളിന് നമ്മൾ പറയാം ഏകദേശം നിങ്ങളൊരു മുപ്പത് സെന്റെങ്കിലും ധരിക്കൂ എന്ന് പറയുമ്പോൾ നല്ല പ്രൈസ് ആണല്ലോ. അപ്പോൾ ഒരു ഒരു സാധാരണക്കാരനൊരു ഡയമണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ശുക്രനെ ബലപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ഡയമണ്ട് എന്ന് പറയുമ്പോൾ അത് കുറച്ച് പ്രീഷ്യസ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഡയമണ്ടിന്റെ സെയിം ഫാമിലി തന്നെയാണ് ഈ വൈറ്റ് സഫയർ എന്ന് പറയുന്ന സാധനം. അതും കൊറണ്ടം ഫാമിലിയിൽ പെടുന്നതന്നെ. വൈറ്റ് സഫയർ യൂസ് ചെയ്യാം. വൈറ്റ് സഫയർ പ്രീഷ്യസ് ആണെങ്കിലും ഡയമണ്ടിന്റെ അത്ര പ്രീഷ്യസ് അല്ല. ഡയമണ്ട് ഒരു ക്യാരറ്റിന് ലക്ഷങ്ങളാവുമെങ്കിൽ ഇതൊരു ക്യാരറ്റിന് പതിനഞ്ച്, ഇരുപത്, പത്ത് ആ ഒരു നിലവാരത്തിൽ നിൽക്കും. അപ്പോ വൈറ്റ് സഫയർ യൂസ് ചെയ്യാം. ഇനി വൈറ്റ് സഫയറിനും പറ്റാത്ത ആൾക്കാർക്ക് സിർക്കോൺ യൂസ് ചെയ്യാൻ പറ്റും. സിർക്കോൺ യൂസ് ചെയ്യുന്നത് ഇതിനെ ശുക്രനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ധരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോണാണ്. അപ്പോൾ അത്രയും പ്രീഷ്യസ് ആയിട്ട് നമ്മൾ ധരിക്കേണ്ടതില്ല. ഇനി അടുത്തൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനല്ലെങ്കിൽ നിങ്ങൾക്കൊരു, അതായത് നിങ്ങൾക്കൊരു ലൗകികപരമായ ഒരു കാര്യങ്ങളോടൊന്നിനും, അതായത് ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ ചോദിച്ചാലും ആ ആ വ്യക്തിക്ക് ഒരു മടി തോന്നും. വലിയ ആർഭാടം കാണിക്കാനായിട്ടുള്ള, അതായത് ഒരു അണിഞ്ഞൊരുങ്ങി നടക്കാൻ താല്പര്യപ്പെടുക എന്നൊക്കെ പറയുന്നത് ശുക്രന് ബലം ഉള്ളവർക്ക്.
ശുക്രൻ ബലവാനായിട്ടുള്ള ഒരാളിനെ കുറച്ച് പ്രായം ചെന്നതിന് ശേഷം കണ്ടാൽ പോലും അറിയാൻ പറ്റും ആ ജാതകന് ശുക്രൻ ബലവാനാണ്. ആ ബലവാനാണെങ്കിലാണ് അദ്ദേഹം ആ പ്രായത്തിൽ അങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പം ശുക്രൻ ആകർഷണീയത കൂട്ടാൻ സാധിക്കും. എന്നാൽ ആകർഷണീയത വേണ്ടാത്ത ആൾക്കാരാണ് ഈ ശുക്രനെ ബലപ്പെടുത്താൻ പോകുന്നതെങ്കിൽ നമ്മളുടെ ഉള്ള റിലേഷൻഷിപ്പിനെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പൊ അൺനെസസറി റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ ആയി പോവുക, അല്ലെങ്കിൽ നമ്മൾ വേണ്ടാത്ത ചില ലൗകികപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുക, അല്ലെങ്കിൽ ലഹരികൾക്ക് കൂടുതൽ പോവുക, അങ്ങനെയുള്ള അവസ്ഥകളും ആവശ്യമില്ലാത്ത ആൾക്കാർ ധരിക്കുമ്പോൾ വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ പൈസ കിട്ടുക അല്ലെങ്കിൽ ശുക്രനെ ബലപ്പെട്ട് കഴിഞ്ഞാൽ ധനം വരുമെന്ന് കരുതി എല്ലാവരും പോയി വാങ്ങിയിടാൻ പറ്റുന്ന ഒന്നല്ല ശുക്രന്റെ ഈ ഡയമണ്ട് എന്ന് പറയുന്നത്. ഡയമണ്ട് തന്നെ മൂന്നാല് വിഭാഗങ്ങളുണ്ട്. ബെൽജിയം കട്ട് ഡയമണ്ടിനൊക്കെ നല്ല പ്രീഷ്യസ് ആണ്. വി വി വൺ വിഭാഗത്തിൽപ്പെടുന്ന ഡയമണ്ടുകളുണ്ട്. അതിൽ തന്നെ പല കാറ്റഗറികളുണ്ട്. അപ്പൊ അതില് നമ്മൾ പുരുഷന്മാരാണെങ്കിൽ എപ്പോഴും വൈറ്റ് സഫയറിലേക്ക് തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. വൈറ്റ് സഫയറാണ് ഞാൻ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് പേർക്കും സജസ്റ്റ് ചെയ്യുന്നത് വൈറ്റ് സഫയർ ആയിരിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ ഡയമണ്ടിന്റെ എന്തെങ്കിലും ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങി ധരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഡയമണ്ട് എന്ന് പറയുന്ന വിഭാഗം ഈ ശുക്രന് വേണ്ടിയിട്ട് നമ്മൾ ധരിക്കുന്ന ഒരു കല്ലാണ്. അത് എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്നതല്ല. കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ധരിക്കാവൂ. പിന്നെ കഴിഞ്ഞ വീഡിയോകളിൽ ഒരു സംശയം വന്നിട്ടുള്ളത്, രുദ്രാക്ഷം ധരിക്കുന്നത് പോലെ ആനവാൽ മോതിരം, അരുൺരാജ് എന്ന് പറഞ്ഞ ആൾ ചോദിച്ചിട്ടുള്ളത്, ആനവാൽ മോതിരം ആനക്കൊമ്പ് മോതിരം ധരിക്കുന്നത് ഉത്തമമാണോ, അല്ല ധരിക്കുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതില് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഭയം മാറാനായിട്ട് പണ്ടുള്ളവര് നമുക്ക് തരുന്ന ഒരു സാധനമായിരുന്നു ആന. കാര്യം എന്താണ്, നമ്മൾ ഇപ്പൊ കുട്ടികളെ തന്നെ നമുക്ക് ഭയമുള്ളൊരു കുട്ടിയെ ആന ആന വരുന്നു, ആനയെ കാണുമ്പോഴത്തേക്കും ഭയം. അപ്പം ആനയാണ് ലോകത്തെ ഏറ്റവും വലിയ ജീവി എന്നൊരു കൺസെപ്റ്റ് നമ്മളെല്ലാവരുടെ മനസ്സിലും അന്നേ ചെറുതിലേ തരുമല്ലോ. അപ്പൊ ആനയുടെ വാൽ ഉപയോഗിക്കുന്ന ഞാൻ ധൈര്യമുള്ളവനാകുമെന്നൊരു മാനസികമായ ഒരു തയ്യാറെടുപ്പായി ആണ് ശരിക്കും ഈ ആനവാൽ മോതിരം കൊണ്ടുണ്ട്. അതല്ല, ആനവാൽ മോതിരം ഇട്ട് ധൈര്യം കൂടിയ ആരെങ്കിലും എനിക്കറിയില്ല കേട്ടോ, എൻ്റെ അറിവിലില്ല. ഞാൻ അങ്ങനെയുള്ള അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്ന ആളുമല്ല. പിന്നെ ഈ ആനക്കൊമ്പ് മോതിരം എന്ന് പറയുന്നത് പൈസ ഉള്ളവർക്ക് എന്തും ധരിക്കാം, അത് ഇട്ടുകൊണ്ടൊരു മാറ്റം എനിക്കറിയില്ല കേട്ടോ. ആനക്കൊമ്പ് മോതിരം ധരിച്ച് രക്ഷപ്പെട്ട ആരെയും അറിയില്ല. ആനക്കൊമ്പ് വീട്ടിൽ വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിച്ച ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ ഉള്ള പലരുമുണ്ട്, ഞാൻ ആരെയും പേര് പറയുന്നില്ല. അപ്പൊ പൈസ ഉള്ളവർക്ക് ആനക്കൊമ്പ് മോതിരമൊക്കെ വെക്കാൻ പറ്റും, അല്ലാതെ അത് ധരിച്ചത് കൊണ്ടൊരു ഭാഗ്യം കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അടുത്ത ചോദ്യം, സാധാരണ വർഷങ്ങളായി മരതകം ധരിക്കുന്നു, കൂടെ നവരത്നവും ധരിക്കുന്നു. എൻ്റെ നാൾ തിരുവാതിരമാണ്, തിരുവാതിരയാണ് സുമ. അപ്പൊ ഈ സുമയുടെ ഗ്രഹനില ഞാൻ കണ്ടിട്ടില്ല. മരതകം ധരിക്കാൻ പറ്റുന്ന ആളാണെന്ന് അറിയില്ല. വർഷങ്ങളായി ധരിക്കുന്നുണ്ടെങ്കിൽ മരതകം യൂസ്ഫുൾ ആയിരിക്കും. കൂടെ നവരത്നം എന്ന് വെച്ചാൽ നവരത്നം ഞാൻ ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. നവരത്നം അതിൻ്റെ കൂടെ ധരിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരം നോ എന്നാണ് ഞാൻ പറയുക. കാരണം നവരത്നത്തിന്റെ യൂസേജ് ഒരു മനുഷ്യർക്കും ഇല്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മരതകം ഇത്രയും വർഷമായിട്ട് യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് ദോഷങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ധരിക്കാം. ആ ഗ്രഹനില ഞാൻ കാണാൻ എനിക്ക് പറയാൻ പറ്റില്ല, ഗ്രഹനില പറ്റുമെങ്കിൽ അയച്ചു തരിക. എൻ്റെ നാൾ തിരുവാതിരാണെന്ന് പറയാം. അപ്പൊ തിരുവാതിര നക്ഷത്രക്കാർക്കെല്ലാം മരതകം യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല കേട്ടോ. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരു അഞ്ച് ശതമാനക്കാർക്ക് ചിലപ്പോൾ മരതകം ധരിക്കാൻ പറ്റുമായിരിക്കും. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ രത്നങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ കുറിച്ച്. അത് പക്ഷേ ഒരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ, ഒരു സംശയമായിട്ട് പറഞ്ഞു തീർക്കാനല്ല, അതൊരു വീഡിയോ ആയിട്ട് ഞാൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയാം. ഡയമണ്ടുമായി ബന്ധപ്പെട്ട് എന്നൊരു സംശയം കിടക്കുന്നതെന്ന് വെച്ചാൽ, ഡയമണ്ട്, ഞാൻ തുലാം ലഗ്നക്കാരനാണ്, ഡയമണ്ട് പറ്റുമോ? എൻ്റെ വൈഫ് ഇടവ ലഗ്നക്കാരി. ഇടവ ലഗ്നക്കാരിക്ക് ശുക്രന്റെ രത്നം ധരിക്കാം, കാരണം അത് ആറാം ഭാവാധിപത്യം വരുന്നെങ്കിലും അത് ദോഷകാരിയാവില്ല. ഇടവ ലഗ്നക്കാർക്ക് നമുക്ക് ഡയമണ്ട് ധരിക്കാം കേട്ടോ, സംശയം വേണ്ട, ധരിക്കാം. പക്ഷെ തുലാ ലഗ്നക്കാര് ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം മാത്രം ധരിക്കുക. അതുപോലെ ജാതകത്തിൽ മാളവ്യയോഗം ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ധരിക്കാൻ പറ്റണമെന്നില്ല. മാളവ്യയോഗം ഉദാഹരണത്തിന് പത്തിൽ ശുക്രൻ ധനു ലഗ്നക്കാരനാണെന്ന് വിചാരിക്കും. ധനു ലഗ്നക്കാർക്ക് പത്തിൽ ശുക്രൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ നീചക്ഷേത്രമാണ് കന്നിയിലാണ്. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞ് മാളവ്യയോഗം വരണമെന്നില്ല. ശുക്രൻ ഒരു ബലമില്ലാത്ത രാശി. ആ ജാതകന് ശുക്രനെ ധരിച്ചും കൂടെ, കാരണം ലഗ്നാധിപൻ വ്യാഴമാണ്. അപ്പൊ വ്യാഴത്തിന്റെ ഓപ്പോസിറ്റായ ശുക്രന്റെ കല്ല് നമുക്ക് ധരിച്ചുകൂടല്ലോ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴും ധരിക്കരുത്. ചിലർ നീചത്തിലാണ് ശുക്രൻ, എന്റെ ശുക്രന് ബലമില്ല സാറ്, ഒന്ന് ബലപ്പെടുത്തിത്താ, ഞാൻ ഡയമണ്ട് ഇട്ടോട്ടോ എന്ന് ചോദിച്ച് ചിലർ വരുന്നുണ്ട്. അങ്ങനെ ധരിക്കരുത്. ശുക്രൻ നീചത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒന്നും മേടിച്ച് ധരിച്ച് ശുക്രനെ ബലപ്പെടുത്താൻ പാടില്ല. നിങ്ങൾക്ക് ആ ശുക്രൻ നീചത്തിൽ നിങ്ങൾക്ക് ജനിക്കുമ്പോൾ തന്നെങ്കിൽ അതിനൊരു ഉദ്ദേശം ദൈവത്തിനുണ്ടാവില്ല. അപ്പോ അത് നമുക്ക് ലഗ്നാധിപനുമായി ബന്ധമുള്ള രത്നങ്ങളെ നിങ്ങൾ ധരിക്കുക. ഞാൻ ആ ഒരു റൂള് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത ആളാണ്. അപ്പം ഡയമണ്ട് ധരിക്കുമ്പോൾ പോലും നിങ്ങൾ ചെക്ക് ചെയ്യണം. ഓടിപ്പോയി ഒരു ജ്വല്ലറി ചെന്ന് വാങ്ങി ധരിക്കാൻ പറ്റുന്ന ഒരു കല്ലല്ല ഡയമണ്ട് എന്ന് ഞാൻ പറയുന്നു. ഡയമണ്ടിന് ആകർഷണീയത്വം കൂട്ടാൻ കഴിവുള്ള ഒരു കല്ലാണ്. ആകർഷണീയത്വം കൂട്ടുമ്പോൾ തന്നെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വരുന്ന ഒരു ലൈഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായും അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ധരിക്കുക. ഡയമണ്ടിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്കൊരു അറിവോ അല്ലെങ്കിൽ ഒരു സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായി ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.